സേ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫ്രീ ഫയറിൽ OB51 update കാര്യങ്ങൾ വരാൻ പോവുകയാണ്. അപ്ഡേറ്റിൽ എന്തൊക്കെ വരും എന്തൊക്കെ വരില്ല, അതിൻ്റെ Purchase Note കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഫുൾ വീഡിയോയിലേക്ക് കിടക്കുന്നവരാണ് ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ, ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ. എനിവേ, നമ്മളെ ഫ്രീ ഫയറിൽ പുതിയൊരു അപ്ഡേറ്റും കാര്യങ്ങളും വരികയാണ്. നിങ്ങൾ തമ്മിലേ കണ്ടിട്ടുണ്ടാവും. നമ്മളെ ഫ്രീ ഫയറിൽ എന്തായാലും ഒരു പുതിയൊരു അനിമീസ് ഒരു ഫോം ചെയ്യുന്നുണ്ട്. വേറെ ഏതുമല്ല, ജുജുത്സു ഹൈസം എന്ന് പറഞ്ഞൊരു അനിമേറ്റാണ് കൊളാബ് ചെയ്തിരിക്കുന്നത്. ആ കൊളാബ് ചെയ്യുന്ന അനിമി നമുക്ക് കുറേ കുറേ ഫ്രീ rewards കിട്ടുന്നുണ്ട്, ഒരു ബണ്ടിൽ കിട്ടുന്നുണ്ട്. എനിവേ, എന്തായാലും നമുക്ക് നറൂട്ടോ എപ്പിസോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നറൂട്ടോ ഇവൻ നമുക്കറിയാം, നമുക്ക് കുറേ കുറേ rewards കാര്യങ്ങൾ കിട്ടി. അപ്പോൾ ആ സെക്ഷൻസ് ആയിരിക്കും നമുക്ക് വരുന്നത്. ഇതായിരിക്കും നമുക്ക് ലോബി അല്ലെങ്കിൽ ഇൻ്റർഫേസ് കാര്യങ്ങൾ കാണാൻ. എനിവേ, എന്തായാലും നറൂട്ടോ ബേസ് പോലെ ആയിരിക്കും ഈ ഒരു ഇവൻറ്റ് വരിക. ബിഗ്ഗസ്റ്റ് അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ആയിരിക്കും വരിക. എനിക്ക് തോന്നുന്നു ഡിസംബർ മാസങ്ങളിലായിരിക്കാം ഈ OB51 update വരിക. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിലൂടെ നമുക്ക് എന്തൊക്കെ കിട്ടും അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ചെക്ക് ചെയ്യുന്നിരിക്കും. നമുക്ക് ഈ ഫ്രീ ഫയറിൽ നറൂട്ടോ എപ്പിസോഡ് വന്നപ്പോൾ നമുക്ക് ലോബി കാര്യങ്ങൾ ചേഞ്ചായി, അതേപോലെ മാപ്പിലും കാര്യങ്ങൾ ചേഞ്ച് ആയി. അപ്പോൾ നമ്മൾ ലോബി ചേഞ്ച് ആകുമ്പോൾ അത് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതാണ് നമുക്ക് ലോബിയും കാര്യങ്ങളൊക്കെ ചേഞ്ചായി വരിക. ഓക്കെ, എനിവേ, ഇനി നമ്മൾ മാപ്പിൽ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമുക്ക് നറൂട്ടോ സീരീസിൽ ഒബീട്ടോയുടെ ഒരു ക്യാരക്ടറും കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ അതൊക്കെ ആയിരിക്കും മെജോറിറ്റി ചേഞ്ച് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു തീമായിരിക്കും നമ്മൾ നേരത്തെ വരുന്നത്. ഓക്കെ, ഒബീട്ടോയുടെ ചേഞ്ചായി നമുക്കിവിടെ സുഖ്ന എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു വില്ലൻ ക്യാരക്ടറുണ്ട്. അനിമി വില്ലൻ ക്യാരക്ടറിലെ ഒരു ആളായിരിക്കും അതിൽ വരിക. ഓക്കെ, എനിവേ, എന്തായാലും അതും വിഷയമായിട്ടുണ്ട്. അപ്പോൾ അതിൽ ലൂട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പം ലെജൻഡറി ബണ്ടിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്തിത്തോരു ക്യാരക്ടർ ആയിരിക്കും. ലുക്ക് ഔട്ട് ചേഞ്ചും കാര്യങ്ങളൊക്കെ വരും. നമുക്ക് നറൂട്ടോയിൽ ഹിറ്റാച്ചി ബണ്ടിലും നറൂട്ടോ ബണ്ടിലാണ് ഈ ലുക്ക് ഔട്ട് വന്നതുപോലെ ഈ ഇത്തിത്തോറിയുടെ ബണ്ടിലായിരിക്കും ലുക്ക് ഔട്ട് ചേഞ്ച് ഉണ്ടാവുന്നത്. ഈ ലുക്ക് ഔട്ട് ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇതിൽ ബണ്ടിൽസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. ഇതൊരു ഡയമണ്ട് ടവറിലായിരിക്കും വരിക. നല്ല ഡയമണ്ട് പൊട്ടിക്കും, ഒരു 6000 10000 ഡയമണ്ടൊക്കെ പൊട്ടിക്കേണ്ടി വരും. എനിവേ, ഇതായിരിക്കും നമ്മളെടുത്ത ഇങ്ങനെ ഇരിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇതല്ലാതെ വേറെ ബണ്ടിൽസ് ഉണ്ട്. അപ്പോൾ അതിനെ പറ്റിയും ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ബണ്ടിൽ ഉപയോഗിച്ച് നമുക്ക് വരാൻ പോണ ഫ്രീ ഫയർ മറ്റ് ക്യാരക്ടറിൻ്റെ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇവരൊക്കെ പേര് എനിക്ക് വലിയ പിടിയില്ല. എന്തായാലും നിങ്ങൾ അനിമെ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഞാൻ കുറച്ചൊരു പേര് എനിക്ക് അറിയാവുള്ളൂ. എനിവേ, ഈ ഇത്രയും ബണ്ടിൽസും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഗോജോയുടെ ബണ്ടിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഗോജോയുടെ ബണ്ടിലൊക്കെ എനിക്ക് മറ്റേ മിസ്റ്ററി ഷോപ്പിലേക്ക് വരാൻ പോണേ. അപ്പോൾ അതിൻ്റെ ഞാൻ ഫുൾ ഇടുന്നുണ്ട്, ഇതിൽ തന്നെ വരുന്നുണ്ട്, മിസ്റ്ററി ഷോപ്പിലെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഫ്രീ ഫയറിൽ ഇനി വരാൻ പോണ OB51 first അപ്ഡേറ്റിൽ ഇവൻറ്റ് നടക്കുന്ന ഇതായിരിക്കും. ഓക്കെ, ഇപ്പം നമുക്ക് ഫ്രീ ഫയർ നടക്കാൻ ഒരു ബണ്ണി ബണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഈ മാസമാണ്. അപ്പോൾ അതും വിഷയം കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ഫ്രീ ബണ്ടിലായിട്ട് കിട്ടുന്നത് ഈ ഒരു ബണ്ടിലായിരിക്കും. ഓക്കെ, അപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞു, നമുക്ക് ആ ബണ്ടിൽ ഇക്വിറ്റോറിയയുടെ ബണ്ടിൽ നമുക്ക് കിട്ടുന്ന ടോക്കൺ ടവറായിരിക്കും. അതേപോലെ ടോക്കൺ ടവറിൽ വേറെ എന്തൊക്കെ കിട്ടും, അല്ലെങ്കിൽ വേറെ ഇതേപോലെ എന്തെങ്കിലും കിട്ടും. നമുക്കൊരു ഫിസ്റ്റിൻ്റെ സ്കിന്ന് വരുന്നുണ്ട്, അതും ടോപ്പ് ടവറിലേക്ക് തന്നെയാണ്, ഡയമണ്ട് ടവറിലേക്കാണ്. അത് കഴിഞ്ഞ് നമുക്ക് കിട്ടുന്നത് ഒരു കട്ടാനയുടെ സ്കിന്നും ഒരു ടൈപ്പാണ്, അതും ടോപ്പ് ടവറിൽ തന്നെയാണ് കിട്ടുന്നത്. പിന്നെ വേറെ നമുക്ക് കിട്ടുന്നത് നമുക്ക് ഇത്തിത്തോറിയുടെ ബണ്ടിലും കാര്യങ്ങളൊക്കെ തന്നെയാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കിട്ടുക. ഇതിനിപ്പോൾ ജസ്റ്റ് ഒരു ക്ലൈം ചെയ്തൊരു വീഡിയോ ഇത് ഇങ്ങനെ ഇരിക്കും വരിക, ടോക്കൺ ടവറിലായിരിക്കും വരിക. അപ്പോൾ ജസ്റ്റ് ഇതൊക്കെയാണ് ഞാൻ കാണിക്കുക. Free Fire ഇതുവരെ ലീക്കാക്കിയില്ല, ലീക്കഡാണ്. ഈ ഒരു ലീക്കഡ് വെർഷൻസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ലീക്കഡായിട്ട് കിട്ടിയത് നമുക്ക് ഇതാണ്. ഇത് നമുക്ക് ആദ്യം മനസ്സിലായില്ല, പിന്നെയാണ് മനസ്സിലായി ഈ ഒരു അപ്ഡേറ്റും കാര്യങ്ങൾ OB51 വരാൻ പോണേന്ന്. അതേപോലെ നമുക്ക് നറൂട്ടോ സീരീസിൽ കക്കാശിയും മിനാറ്റോയുടെ ബണ്ടിൽ മിസ്റ്ററി ഷോപ്പിലാണ് വന്നത്. അതേപോലെ നമുക്കിവിടെ ഒരു മിസ്റ്ററി ഷോപ്പ് കാണും. ഇത് ഈ ഒരു രീതിയിലേക്ക് മിസ്റ്ററി ഷോപ്പിൽ നമുക്ക് രണ്ട് മിസ്റ്ററി ഷോപ്പ് വരും. ഒന്ന് ഈ ഒരു ക്യാരക്ടറിൻ്റെ, ഒന്ന് ഗോജോ സെൻസയുടെ ആയിരിക്കും. അപ്പോൾ ഇത്രയും മിസ്റ്ററി ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ഒരു ഫീമെയിൽ ക്യാരക്ടറും മറ്റേ ഫെഡറൽ വീൽഡിലായിരിക്കും വരിക. എനിവേ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ആ ഒറ്റ ബണ്ടിലും കാര്യങ്ങളൊക്കെ. പിന്നെ സബ് ബോർഡ്, മറ്റേ കുറേ കുറേ സംഭവങ്ങളൊക്കെ വരും. പിന്നെ ഇതിൻ്റെ ഫുൾ വീഡിയോ കിട്ടുകയാണെങ്കിൽ, ഇതിൻ്റെ ഫുള്ളായിട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും മാക്സിമം. ഓക്കെ, അപ്പോൾ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.